വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപര
ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഈ പുള്ളിക്കാരനെ അറിയാലോ അല്ലേ? മണികണ്ഠൻ എന്ന് പറയുന്ന മലയാളത്തിലെ ഒരുപാട് ശ്രദ്ധേയമായിട്ടുള്ള വേഷങ്ങൾ, മലയാള സിനിമയിൽ ഒരുപാട് ശ്രദ്ധേയമായിട്ടുള്ള വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ആർട്ടിസ്റ്റാണ്. ഈ പുള്ളിയുടെ എടുത്തു പറയേണ്ടത്, നമ്മളെല്ലാവരും ഓർത്തിരിക്കുന്നത് നമ്മുടെ കമ്മട്ടിപ്പാടത്തിലെ ബാലൻ ചേട്ടൻ. ആ ഒരു വേഷത്തിലൂടെയാണ് ആളുകൾ ഈ പുള്ളിനെ കുറച്ചും കൂടി റെക്കഗ്നൈസ് ചെയ്യാനും, എന്താ പറയുക, ഇപ്പോഴും നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു വേഷം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് മണികണ്ഠൻ. ഈ പുള്ളിക്ക് നമ്മുടെ മലയാള മനോരമ ഒരു 8-ന്റെ അല്ലെ 16-ന്റെ ഒരു പണി കൊടുത്തിട്ടുണ്ട്. മലയാള മനോരമയിൽ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് വന്നു, അവരുടെ വാർത്ത പത്രത്തിൽ ഒരു ന്യൂസ് വന്നു. അതായത് അനധികൃത സ്വത്ത് സമ്പാദന കേസ് നടൻ മണികണ്ഠന് സസ്പെൻഷൻ. സസ്പെൻഡ് ചെയ്യാൻ ഇയാൾ ഉദ്യോഗസ്ഥ ഏതെങ്കിലും വകുപ്പിലെ ഉദ്യോഗസ്ഥനാണോ എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും അവർ പറഞ്ഞ ആ ഒരു ന്യൂസ് ഒന്ന് വായിച്ചതിന് ശേഷം മണികണ്ഠന് പറയാനുള്ളത് എന്താണെന്ന് കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. വാടക വീട്ടിൽ നിന്ന് 1.90 ലക്ഷം രൂപ പിടിച്ചെടുത്തിരിക്കുന്നു. 2 ലക്ഷം രൂപയോളം ഈ പുള്ളിക്കാരന്റെ വാടക വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഫോട്ടോ ഒക്കെ കണ്ടില്ലേ, കറക്റ്റ് മണികണ്ഠൻ. ഈ മുട്ടയൊക്കെ അടിച്ച് ഫോട്ടോ ഇടുന്നിട്ട് ഇയാൾ നല്ല ഫോട്ടോ ഇഷ്ടം പോലെ ഗൂഗിളിലുണ്ടല്ലോ, ഒന്നും കിട്ടിയില്ലേ. അപ്പം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ മണികണ്ഠന് സസ്പെൻഷൻ. ഒറ്റപ്പാലത്തെ വീട്ടിൽ നിന്നും 1.90 ലക്ഷം രൂപ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് നടപടി. അപ്പൊ ഈ പുള്ളിക്കാരൻ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥനാണ്, മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥനാണെന്നാണ് മനോരമ പറയുന്നത്. ഇതിനെക്കുറിച്ചിട്ട് മണികണ്ഠൻ തന്നെ പറയുന്നുണ്ട് എന്താണ് സംഭവം എന്നൊക്കെ. ഉള്ള വാർത്ത കുറച്ചും കൂടി വായിക്കാം നമുക്ക്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ Kozhikode vigilance special cell FIR register ചെയ്തതിനു പിന്നാലെയായിരുന്നു ഒക്ടോബർ 29-ന് റെയ്ഡ്. കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിയും ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ കെ മണികണ്ഠന്റെ വാടക വീട്ടിൽ നിന്നും പണത്തിനു പുറമെ മൊബൈൽ ഫോണും കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അപ്പൊ ഈ പുള്ളിക്കാരൻ എന്താ പറയാ, മോട്ടോർ വാഹന വകുപ്പിലെ അത്യാവശ്യം നല്ലൊരു ഉദ്യോഗസ്ഥനാണ് എന്നാണ് പറയുന്നത്. എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥനാണെന്നുള്ള കാര്യം. ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലും കാസർഗോഡ് ചെറുവത്തൂരിലെ വീട്ടിലും ഇതേ ദിവസം വിജിലൻസ് പരിശോധന നടത്തിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വാർത്ത. കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. പുള്ളി അഭിനയിച്ച ആട് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ വാർത്ത നല്ല ഫേക്കാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു പുള്ളിക്കാരനൊരു മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥനുമല്ല, പുള്ളിനെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല, വേറെ ആരുടെയോ ആണ്. ഈ മനോരമയിൽ ഇരിക്കുന്നവന്റെയൊക്കെ അതിലൂടെ കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ പുള്ളിക്കാരൻ പറയുന്നൊന്ന് കേൾക്കാം. പുള്ളിക്കാരനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നു, ഇങ്ങനെ ഒരു fake news വന്നതിനെ തുടർന്ന് എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നു പുള്ളി തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇടുന്നുണ്ട്. ആ വീഡിയോ നമുക്ക് കണ്ടുനോക്കാം.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായൊരു ഫോട്ടോ വെച്ചിട്ട് നടൻ Manikandan അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോ മനോരമയ്ക്ക് എൻ്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
കേസ് തുടർന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഈ പുള്ളിക്കാരൻ ട്രാൻസ്പോർട്ട് ഓഫീസിൽ അല്ല വെഹിക്കിളായിട്ടൊന്നും വർക്ക് ചെയ്യുന്നിട്ട് മനുഷ്യനൊന്നും അല്ല കേട്ടോ. പാവപ്പെട്ട സിനിമ അഭിനയിച്ച് ജീവിക്കുന്ന മനുഷ്യനാണ്. പിന്നെ ഫോട്ടോയുടെ കാര്യം, ഏതോ ഒരു വെളിവില്ലാത്തൊരു ഈ മനോരമയിൽ ഇരിക്കുന്നവനൊക്കെ ഒരു വെളിവും ഇല്ലടി. ചുമ്മാ ഗൂഗിളിൽ കയറി ഇങ്ങനെ ഇച്ചിരി റൗഡി ലുക്കിൽ ഒരു ഫോട്ടോ എടുത്തങ്ങ് ചുമ്മാ പതിപ്പിച്ചങ്ങ് വിട്ട്. അതുപോട്ടെ, ആ വാർത്ത എഴുതിയവനോ കറക്റ്റ് സിനിമ നടൻ എന്നൊക്കെ തന്നെ വെച്ച് കാച്ചി അങ്ങ് വിട്ടേക്കുക. ഇവർക്ക് ഇതിന് ജെനുവിനിറ്റി ഒന്നും ഇല്ലേ? ഇത് നാളെ നമ്മുടെയൊക്കെ വാർത്ത എപ്പോഴാണോ വരാൻ പോകുന്നത്? ഒരു ജെനുവിനിറ്റി ഇല്ല, ചുമ്മാ അങ്ങ് അടിച്ചു വിട്ടേക്കുക. അല്ല, അയാളുടെ എന്താ പറയാ, സിനിമാ ജീവിതത്തെ തൊഴിലിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ ഈ വാർത്ത മാറിയിട്ടുണ്ട്, അതും പറയുന്നുണ്ട്.
മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ്
ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിക്കായിരുന്നത് ജയിലിൽ കിടക്കുന്ന ആളെ വിളിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. അവരോർത്തത് ഈ പുള്ളിക്കാരൻ ജയിലിലാണ്. അവർക്കെങ്ങനെയോ ഒരു ന്യൂസ് കിട്ടി, സിനിമയിൽ അഭിനയിക്കാൻ വെച്ചിരുന്ന പുള്ളി ജയിലിലാണ്, ഇനി വേറൊരാളെ റീപ്ലേസ് ചെയ്യാനൊക്കെ അവർ വെച്ചിരുന്നെങ്കിലോ. തുടർന്ന് പറയുന്നുണ്ട്, കേട്ടോക്കാം.
ഞാൻ ഹലോ സാർ, எப்படி இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല നീങ്ക അറസ്റ്റ്, உங்களை அரெஸ்ட் பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளாவில் எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ല എന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ശരി.
അല്ല പിന്നെ എന്താ ചെയ്യാനാ, നിയമപരമായിട്ട് തന്നെ മുമ്പോട്ട് പോകണം. വെറുതെ വീട്ടിൽ കിടന്നുറങ്ങിയവന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അവനെ കള്ളപ്പണ കേസിൽ അറസ്റ്റ് ചെയ്തു, അവൻ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അങ്ങ് പടച്ചു വിടുക. അത് ഫോട്ടോ വെച്ചിരിക്കുന്നത് അവ കറക്റ്റ് ഒരു എന്താ പറയുക അഴിമതിക്കാരനാണ് അല്ലെങ്കിൽ പ്രശ്നക്കാരനാണെന്ന് കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫോട്ടോയും തപ്പിക്കൊണ്ട് വന്ന് വെച്ചിട്ട് ഇത് എന്തുവാണ്, ഇതൊക്കെയാണോ പത്രപ്രവർത്തനം? പത്രം വരുമ്പോൾ രാവിലെ ഫ്രണ്ട് പേജിൽ ഫുള്ള് പരസ്യം. എത്ര ലക്ഷം രൂപ മേടിച്ചിട്ട് നിങ്ങൾ പരസ്യം കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും കിലോ കണക്കിന് പത്രമാണ് വരുന്നത്. ഒരു ദിവസം തന്നെ ഉണ്ട് ഒരു അര കിലോ പത്രം വരുത്തി വരുത്തി നമ്മളതൊരു വായിച്ചൊരു ശീലമായി പോയത് കൊണ്ട് നിർത്താത്തതാണ്. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഒന്നും പറയണല്ലോ ഇവന്മാരെ പറ്റി. ഇങ്ങനെയൊക്കെ ഒരു വാർത്ത കൊടുക്കുന്നത്. ഈ ഹരീഷ് കണാരൻ അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഹരീഷ് കണാരൻ്റെ പേരിലും ഇതേപോലെ പുള്ളി ചത്തുപോയെന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്തയൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്രധർമ്മം അങ്ങേരുടെ തൊഴിലിനെ ബാധിക്കുന്ന രീതിയിൽ വരെ അത് ബാധിച്ചു. ആ സിനിമയിൽ നിന്ന് അങ്ങനെ മാറ്റിയിരുന്നെങ്കിലോ, റീപ്ലേസ് ചെയ്ത് വേറെ ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നിരുന്നെങ്കിലോ അങ്ങനെ തൊഴിലിനെ ബാധിക്കില്ലായിരുന്നു അത്. നിങ്ങൾക്ക് ചുമ്മാ കിട്ടണൊക്കെ പടച്ചു വിടുക, അവനൊക്കെ പറഞ്ഞു വിടുക ഇരിക്കുന്നവനൊക്കെ. ഇനി പുള്ളിക്കാരൻ നിയമപരമായിട്ട് പോകുന്നതാണ് പറയുന്നത്. നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ ഈ എല്ലാവരും പിടിക്കണം. ഇത് പബ്ലിഷ് ചെയ്തവനെ അല്ലെങ്കിൽ ഈ വാർത്ത കൊണ്ടുവന്നവനെ, ഫോട്ടോ എടുത്ത് വെച്ചവനെ അവനെ മെയിനായിട്ട് പിടിക്കണം. നിങ്ങൾ മനോരമ വന്നിട്ട് പബ്ലിക്കായിട്ടൊരു മാപ്പ് പറ, അതായിരിക്കും നല്ലത്. പത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിലോ വന്നിട്ടൊരു മാപ്പ് പറ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയി, ഞങ്ങൾക്ക് കാശിനോടുള്ള ആർത്തി മൂലം ഞങ്ങൾ ചെയ്തു പോയതാണ്, ഇങ്ങനത്തെയുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോഴല്ലേ സർക്കുലേഷൻ കൂടത്തുള്ളൂ, അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തു പോയതാണ്, ക്ഷമിക്ക് എന്ന് പറഞ്ഞിട്ടത് ക്ഷമാപണം നടത്ത്. അല്ല എന്ത് ചെയ്യുക അല്ലേ? ഇപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കേട്ടിട്ട്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.